ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തലേന്ന് തന്നെ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ പത്തിരി പരത്തിങ്ങാണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതാദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് പുറത്തെടുത്ത് വെച്ച് അതിന് മുമ്പായിട്ട് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലപോലെ കാഞ്ഞപ്പം പൊടി ഇട്ടിട്ട് ഇറക്കി വെച്ചു. പിന്നെ ഇതാ പത്തിരി ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ പത്തിരി ഓരോന്നായിട്ട് പരത്തി തലേന്ന് വെച്ചതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഇന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ അധികവും സ്കൂളിലുള്ള ദിവസമൊക്കെ പത്തിരിയാണ് ചുടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ പത്തിരി കഴിക്കാൻ പൂതിയുള്ള ദിവസം സ്കൂളില്ലാത്ത ദിവസമാണ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചായക്കടി എന്താ പറയുക, പത്തിരി കഴിക്കാൻ അങ്ങനെ പൂതി ഉണ്ടായപ്പോൾ അങ്ങനെ പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പുതുതായിട്ട് വാങ്ങിയ ചട്ടിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ പത്തിരി ചുട്ടെടുക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ പത്തിരി നല്ല പോലെ പൊള്ളി വരുന്നുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ പത്തിരിയൊക്കെ ആണെങ്കിൽ ഈ പാനിൽ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ പോവുക, അല്ലെങ്കിൽ ഒന്ന് മൂന്നെണ്ണം പോവും കേട്ടോ. ഏതായാലും ദോശയും ചൂടാ, അതേപോലെ പത്തിരിയൊക്കെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുതിയ പാൻ വാങ്ങിയതാണ് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. പിന്നെ ഇതാ ഇന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കാൻ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് ചിക്കൻ കറിയും ഉച്ചയ്ക്കുള്ളതും കൂടി ആവും രാവിലേക്കുള്ളതും കൂടി ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചിക്കനെ ഒന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടു. മെയിനായിട്ട് നമ്മൾ ഇതിലേക്ക് കല്ലുപ്പാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് സുർക്കയും കൂടി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഐസിൽ നിന്ന് പെട്ടെന്ന് വേറെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചത്. പിന്നെ ഇതാ രാവിലെ ഒരു കാലിച്ചായ നിർബന്ധമാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മധുരമില്ലാത്ത ചായയാണ് കേട്ടോ കുടിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് നല്ല മധുരമുള്ള എന്തെങ്കിലും കടി കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഇതുണ്ടല്ലോ ശർക്കര ജിലേബി അതുണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് കഴിഞ്ഞേരം നേരെ ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. മുറ്റടിച്ചാരി പകുതി ആയപ്പോഴാണ് കേട്ടോ മഴ ഓരോന്നായിട്ട് ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയതായിട്ട് പെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് മുറ്റടിച്ചാരി കഴിഞ്ഞു കേട്ടോ. നല്ലപോലെ മഴ പെയ്യും വിചാരിച്ചിട്ട് കയറി നിന്നാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ മുറ്റടിച്ചാരാൻ ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇതാ നല്ല പോലെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഏകദേശം പറിക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ പറിക്കുന്ന വീഡിയോയും കൂടി കാണിക്കട്ടെ ഇതിൽ.
പിന്നെ ഇതാ തോട്ടിലൊക്കെ നല്ലപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അലക്കാൻ പോകാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷേ കല്ലൊക്കെ വെള്ളത്തിലായതുകൊണ്ട് ചെറിക്കുന്ന ലീവുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കല്ലൊക്കെ ഒന്ന് മുകളിലേക്ക് പിടിച്ചിട്ടാൽ നമുക്ക് അലക്കാനൊക്കെ സുഖമായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അരിയൊക്കെ ഏകദേശം ഇതാ കുക്കായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഐറ്റംസൊക്കെ ഇന്ന് തന്നെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉഴുന്ന് ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പച്ചരിയും ഉഴുന്നൊക്കെ വെള്ളത്തിൽ ഇട്ടുങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല പോലെ ചോറ് കുക്കായി വന്നപ്പോൾ ഇതാ ഊറ്റിയെടുക്കുകയാണ്. സ്കൂളൊക്കെ തുറന്നതിന് ശേഷം രാവിലെ തന്നെ ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വന്നതുകൊണ്ട് ഇപ്പം പിന്നെ ഉച്ചയ്ക്കുള്ളത് കുറച്ച് നേരം വൈകിട്ടല്ല കേട്ടോ വെക്കുക, രാവിലെ തന്നെയാണ് വെക്കാറുള്ളത്. രണ്ട് നേരത്തിനുള്ളതും കൂടി ഞാൻ മാറ്റി മാറ്റിയാണ്, ഒരു നേരം തന്നെ വെക്കുക, പക്ഷെ കുറച്ചൊന്ന് വേറെ പാത്രത്തിലേക്ക് അങ്ങനെ മാറ്റി മാറ്റിയാണ് കേട്ടോ ഊറ്റിയിടാറുള്ളത്. സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകാനൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം UKG വരെ ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായിരുന്നേ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ അവിടെ തന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ ഫുഡൊന്നും കൊടുത്തേക്കൂല കേട്ടോ. പിന്നെ മെയിനായിട്ട് ചെറിക്ക് കൊടുത്തേക്കാണ്ടായതുകൊണ്ട് തന്നെ രാവിലെ ഫുഡാവും. അങ്ങനെ ഇതാ ഞാൻ ചിക്കൻ കറിയിലേക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. എനിക്ക് ചിക്കന് കുറച്ച് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് ഇടുമ്പോൾ പ്രത്യേകമാണ് ചിക്കൻ കറിക്ക് വേറൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയുള്ളി. പിന്നെ ഇതാ നമ്മൾ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ട് ഒന്ന് ആവി പോകാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചതേനെ, അതൊക്കെ ഒന്ന് റെഡി ആയപ്പോൾ മൂടി വെച്ചു കേട്ടോ. അതിനിടയിൽ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ ചതച്ചിട്ടുള്ള കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളി ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഇതാ വലിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് ചിക്കൻ കറി വെക്കുന്ന രീതിയാണ് കേട്ടോ. ഇവിടെ സിമ്പിളായിട്ടും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന, എല്ലാവരും റെഡിയാക്കുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ സവാളയൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ടാണ് കേട്ടോ ഞാൻ തക്കാളിയൊക്കെ പെട്ടെന്ന് നല്ല പോലെ മിക്സായി കിട്ടാനും വഴറ്റി കിട്ടാനും വേണ്ടിയിട്ട് ചെറിയ പോലെയാണ് അരിഞ്ഞിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നെയ്നുണ്ട് കേട്ടോ ചെറിയ മോള്, ഓള് വേഗം ഓൾക്ക് തക്കാളി കഴിക്കാൻ കിട്ടണം കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നോട് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കിയപ്പം ഞാനാണെങ്കിൽ ഒക്കെ കറിയിലേക്ക് ഇട്ടും പോയി. പിന്നെ കറിയിൽ നിന്ന് ലാസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാലയും പിന്നെ ഗരം മസാലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണേ.
ഇതിൻ്റെ ഇടയിൽ ഞാൻ 2 ഏലക്കായും കൂടി ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മസാലപ്പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചമണം പോകുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്കുള്ള ചിക്കന് നമ്മൾ ഐസൊക്കെ പോയിട്ട് നല്ലപോലെ വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി കഴുകി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ കറി ആയതുകൊണ്ട് തന്നെ പത്തിരി കുറച്ച് തോനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കറി ഇങ്ങനത്തെ ചിക്കൻ കറി, ബീഫ് കറി ഇതൊക്കെ ആകുമ്പോൾ പത്തിരി നല്ല പോലെ പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് തോനെ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കഴിക്കാനും കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. ചെറിയ കഴിക്കണ സമയത്ത് ഒരുമിച്ച് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. ചിക്കനൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടിച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ ഏകദേശം ചിക്കൻ കറി ഒന്ന് റെഡി ആയപ്പോൾ ഞാൻ പിന്നെ രാവിലെ ഇതാ പത്തിരിയും ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഓരോ പത്തിരി ഇട്ടുകൊണ്ട് ഞാനും കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പത്തിരിയൊക്കെ എടുത്ത് ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ അടുത്തൊന്ന് പോകാനുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്ന വഴിക്കിൽ ഇതാ കുറച്ച് മഞ്ചാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് എൻ്റെ കൂടെ ഇഷു പോന്നിട്ടുള്ളത് മഞ്ചാടി പൊറുക്കാനാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഈ ഒരു റോഡിൻ്റെ സൈഡിലായിട്ടാണ് നമ്മളെ തോട് വരുന്നത് കേട്ടോ. നമ്മൾ ഇപ്പം നമ്മളെ വീടിൻ്റെ കുറച്ചുകൂടി മുകളിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. തോട്ടിലൊക്കെ ഇതാ അത്യാവശ്യം നല്ല പോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കുട്ടികൾ ചാടി കുളിക്കണം, അങ്ങനെ ഓരോ പരിപാടി ഉണ്ട് കേട്ടോ. ഇപ്പം ചെറിയ ലീവുള്ള ദിവസം ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അതിപ്പോൾ നമ്മളെ പറമ്പിലെ അപ്പുറത്തേക്കായാലും നമ്മളെല്ലാവരെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോകാറുള്ളത്. അങ്ങനെ ദേശുക്ക് കുറേ മഞ്ചാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കായിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ടില്ല അറിയില്ല കേട്ടോ. ചെറിയ എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ കായ് നല്ല പോലെ പഴുത്താൽ നല്ലൊരു രസമാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാണേ. വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ നമ്മളിതാ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കി, അതും നമ്മളൊക്കെ കൈ കൊണ്ട് തന്നെ ഇതിന് വളവും മണ്ണും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. നമ്മൾ പൈസ കൊടുത്തിട്ട് കടയിൽ നിന്ന് വാങ്ങി കഴിച്ചെന്നല്ലാതെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടായിട്ട് കഴിക്കാന്ന് പറയുന്നതും വേറെയാണ് കേട്ടോ. അങ്ങനെ ഇതാ കട്ട് ചെയ്തപ്പം ഈ ഒരു ഇതാണ്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടിയും കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.